ഉപ്പുതറ ഏലപ്പാറ പി എം ജി എസ് വൈ റോഡിലെ കൊച്ചു കരിന്തരുവി പാലത്തിന്റെ സംരക്ഷണ ഭീതി തകർന്നു കനത്ത മഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് സംരക്ഷണ ഭിത്തി തകർന്നത് ഇതോടെ പാലം അപകട ഭീഷണിയിലായി കോടി രൂപ കേന്ദ്രാവിഷ്കൃത ഫണ്ട് ചെലവഴിച്ച് നിർമ്മിച്ച ഏലപ്പാറ ഉപ്പുതറ റോഡിന്റെ ഭാഗമായി രണ്ടായിരത്തി പത്തൊൻപതിലാണ് തോടിനു കുറുകെ പണിതത് പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയും കൈവരിയും രണ്ടായിരത്തി ഇരുപതിലെ മലവെള്ളപ്പാച്ചിലിൽ തകർന്നിരുന്നു കോൺക്രീറ്റ് തോണുകൾക്ക് ബലക്ഷയം സംഭവിക്കുകയും പാലത്തിലെ ടാറിങ്ങും തകർന്നിരുന്നു തുടർന്ന് പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ച് നാട്ടുകാർ പ്രക്ഷോഭം നടത്തി പ്രകൃതി ദുരന്തത്തിൽ തകർന്നതിനാൽ പാലത്തിന് പുതിയ ഫണ്ട് അനുവദിക്കണമെന്നായിരുന്നു കരാറുകാരന്റെ ആവശ്യം എന്നാൽ റോഡ് പണി പൂർത്തിയാകുന്നതിന് മുൻപ് തകർന്നതിനാൽ കരാറുകാരൻ തന്നെ പാലം പണിയണമെന്ന് അധികൃതർ നിലപാട് സ്വീകരിച്ചു തുടർന്ന് കരാറുകാരൻ തന്നെ പുതിയ പാലം പണിതു ഇതിനോടനുബന്ധിച്ച പണിത സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസം തകർന്നത് അപകടപാലത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ കാണുന്ന ഒരു കാഴ്ച ആ പാലം വീണ്ടും അപകടത്തിലായാൽ കാലങ്ങളോളം ജനങ്ങൾക്ക് ഒരുപാട് ജനങ്ങൾ ആയിരക്കണക്കിന് ആൾക്കാർ ഡെയിലി ഒരു വഴിയാണ് പാലമാണ് ലൈൻ ബസുകളും റൂട്ട് ഒക്കെ ഓടുന്ന ഒരു റൂട്ടാണ് ഈ പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ അധികാരികൾ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചില്ലെങ്കിൽ പാലത്തിന് ബലക്ഷ്യമുണ്ടാകും ഇത് അപകടത്തിന് കാരണമാകുമെന്നും അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ ഏലപ്പാറ